എന്തുകൊണ്ടാണ് ഈ ലോകത്തിൽ നിങ്ങളെ ആർക്കും ആവശ്യമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്? എന്തിനാണ് ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് കരയുന്നത്? നിങ്ങൾ ഇത്തരത്തിൽ എല്ലാവരാലും അവഗണിക്കപ്പെടുന്നുണ്ടെങ്കിൽ കാലമോ ലോകമോ നിങ്ങളെ ശപിക്കുകയല്ല. കാലവും ലോകവും നിങ്ങൾക്കൊരു സന്ദേശം നൽകുകയാണ്. എന്താണെന്നോ? ലോകം നിന്നെ മറന്നപ്പോഴാണ് നീ തന്നെ നിന്നെ ഓർമ്മിക്കുവാൻ തുടങ്ങിയത്. ശരിയല്ലേ? അതെ, ഇത് നിന്റെ ജയമാണ്. നീ നിന്നിലേക്ക് തിരിയുന്നത് ലോകത്തിലേക്ക് തിരിഞ്ഞിടത്തു നിന്നും തിരിച്ചടി കിട്ടുന്ന നിമിഷങ്ങളിൽ മാത്രമാണ്. ഈ ലോകത്തെ എപ്പോഴെല്ലാം ആരെല്ലാം അവനവനിലേക്ക് തിരിഞ്ഞിട്ടുണ്ടോ, അവനവൻ്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ, അവർ ലോകത്തിൽ നിന്ന്, പ്രിയപ്പെട്ടവരിൽ നിന്ന്, വിശ്വസിച്ചവരിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത വേദനകൾ അനുഭവിക്കേണ്ടി വന്നപ്പോഴാണ് അത്തരത്തിൽ അവനവനിലേക്ക് തിരിഞ്ഞിട്ടുള്ളത്. ഇത് നിനക്കുള്ള സമയമാണ്. ആരെല്ലാം നിന്നെ ഉപേക്ഷിക്കുന്നുവോ അത്രയധികം ഒരു ശാശ്വത സത്യത്തിലേക്ക് നീ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഈ സത്യം ഒരുപക്ഷെ ആരെങ്കിലും ഉപദേശിച്ചാലോ ഏതെങ്കിലും ഗ്രന്ഥങ്ങൾ വായിച്ചാലോ സ്വീകരിക്കുവാൻ സാധ്യതയില്ലാത്തൊരു മനസ്സായിരുന്നു ഒരാളുടേതെങ്കിൽ കാലം ശക്തമായ പാഠങ്ങൾ നൽകിക്കൊണ്ട് തന്നെ ആ വ്യക്തി അത് പഠിപ്പിക്കുന്നതാണ്. കാരണം ഈ ലോകത്തിലൊരു വ്യക്തിക്ക് സ്വന്തം അന്തരാത്മാവ് മാത്രമാണ് കൂട്ടുള്ളതെന്ന് മനുഷ്യനുള്ള കാലം മുതൽ തന്നെ നിലനിൽക്കുന്നൊരു സത്യമാണ്. ഈ സത്യം അംഗീകരിക്കുവാതിരിക്കുവാനോ ഈ സത്യത്തിൽ നിന്ന് ഒളിച്ചോടുവാനോ ഈ പ്രപഞ്ചം ആരെയും സമ്മതിക്കില്ല. ഒന്നുകിലൊരു ഓമന കുഞ്ഞിനെ പഠിപ്പിക്കുന്ന പോലെ ഈ ലോകത്തിൽ നിന്നും അറിവുകളായി ഗുരുക്കന്മാരിലൂടെ അതൊരാളിലേക്ക് എത്തിച്ചേരും. അതിന് സന്നദ്ധനല്ലാതെ ലോകത്തിന്റെ സുഖങ്ങളിൽ മുഴുകി ജീവിക്കുവാനിറങ്ങിയ വ്യക്തിക്ക് കാലം കഠിനമായ അനുഭവങ്ങൾ സമ്മാനിച്ച് അതിലേക്ക് എത്തിച്ചേരും. ചിന്തനം ചെയ്തു നോക്കൂ.